നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ദിവസവും വീട്ടിൽ നിലവിളക്ക് തെളിയിക്കാറുണ്ടോ? പക്ഷെ നിങ്ങൾക്കറിയാമോ, നിലവിളക്ക് തെളിയിക്കുന്ന ഒരു ചെറിയ തെറ്റുപോലും, അല്ലെങ്കിൽ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നമ്മൾ വരുത്തുന്ന ചെറിയ പോരായ്മ പോലും നമ്മുടെ ജീവിതത്തിലെ ഭാഗ്യത്തെ തന്നെ മാറ്റിയേക്കാം എന്നുള്ളതാണ്. ചില വീടുകളിൽ ദൈവാനുഗ്രഹം ഒഴുകുന്നത് പോലെ തോന്നും. പക്ഷെ ചില വീടുകളിൽ എത്ര ശ്രമിച്ചാലും സമാധാനമുണ്ടാകില്ല. ഇങ്ങനെയൊരു സാഹചര്യം പലപ്പോഴും നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിന് പിന്നിലെ രഹസ്യം നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്, അതായത് നിലവിളക്ക്. നിലവിളക്ക് വെറും ഒരു വിളക്കല്ല, അത് ദൈവത്തിന്റെ സാന്നിധ്യമാണ്. അത് ഗ്രഹങ്ങളുടെ ഊർജമാണ്. അത് നിങ്ങളുടെ വിധിയുടെ പ്രതിഫലനമാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ചെയ്യേണ്ട പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ്. അതോടൊപ്പം തന്നെ ഒരു കാരണവശാലും നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുമുണ്ട്. ജ്യോതിഷത്തില് നിലവിളക്കിന്റെ രഹസ്യത്തെക്കുറിച്ചാണ് ഏറ്റവും ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗ്രഹങ്ങളുമായിട്ട് നിലവിളക്കിന്റെ ബന്ധത്തെക്കുറിച്ചും ദൈവം നൽകുന്ന ചില സൂചനകളെക്കുറിച്ചും ജീവിതം മാറ്റുന്ന ആത്മീയ രഹസ്യത്തെക്കുറിച്ചും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്നത്തെ ഈ ഒരു വീഡിയോ അവസാനിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റുന്ന ഒരു സത്യം നിങ്ങൾ അറിയും. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് നമുക്ക് നിലവിളക്കിന്റെ ആത്മീയ ശക്തിയെക്കുറിച്ച് പറയാം. പുരാണങ്ങളിൽ പറയുന്നത് നിലവിളക്കിൽ വസിക്കുന്നത് അഗ്നിദേവനാണ്. അഗ്നി ദൈവത്തിന്റെയും മനുഷ്യന്റെയും ഇടയിലെ ദൂതനാണ്. നിലവിളക്കിന്റെ പ്രകാശം നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് ഊർജത്തെ നശിപ്പിക്കുന്നു എന്നുള്ളതാണ്. ജ്യോതിഷപ്രകാരം ഒരു വീട്ടില് വിളക്ക് സ്ഥിരമായിട്ട് തെളിയുന്നുണ്ടെങ്കിൽ അവിടെ ദൈവ സാന്നിധ്യം സ്ഥിരമാണ്. വിളക്ക് തെളിയിക്കാത്ത വീടുകളിൽ കലഹം വർദ്ധിക്കും. അതുപോലെ തന്നെ ആ വീട്ടില് എപ്പോഴും സാമ്പത്തിക തടസ്സമുണ്ടാകും. ആ വീട്ടിലുള്ളവർക്ക് മനസ്സിന് അസ്വസ്ഥതയുണ്ടാകും. അതുകൊണ്ടാണ് പഴയ കാലത്ത് ഒരു വീട്ടിലെ ഭാഗ്യം നിലവിളക്കിന്റെ പ്രകാശം നോക്കി വിലയിരുത്തിയിരുന്നത്. ഗ്രഹങ്ങളും നിലവിളക്കും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. ജ്യോതിഷപ്രകാരം നിലവിളക്ക് ഒരു ഗ്രഹത്തോടല്ല, എല്ലാ ഗ്രഹങ്ങളോടും ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് തീ എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യൻ നിങ്ങൾക്ക് ആത്മവിശ്വാസവും ആരോഗ്യവും അധികാരവും സമ്മാനിക്കും. എണ്ണ എന്ന് പറയുന്നത് ശുക്രനാണ്. ശുക്രൻ നൽകുന്നത് സമ്പത്തും സൗഖ്യവും സൗന്ദര്യവുമാണ്.
തിരി സൂചിപ്പിക്കുന്നത് ശനിയെയാണ്. ശനി കർമ്മത്തെയും പരിശ്രമത്തെയും ജീവിത പരീക്ഷകളെയുമാണ് സൂചിപ്പിക്കുന്നത്. എണ്ണയുടെ ചലനം ചന്ദ്രനെയാണ് സൂചിപ്പിക്കുന്നത്. ചന്ദ്രൻ മനസ്സിന്റെ കാരകനാണ്. അത് വികാരങ്ങളെയാണ് നിയന്ത്രിക്കുന്നത്. കാറ്റ് രാഹുവാണ്. അസ്ഥിരത, അപ്രതീക്ഷിത സംഭവങ്ങൾ എന്നിവയെയാണ് സൂചിപ്പിക്കുന്നത്. നിലവിളക്ക് ശരിയായി തെളിഞ്ഞു കഴിഞ്ഞാൽ സൂര്യന്റെ ശക്തി വർദ്ധിക്കും, ശനിദോഷം കുറയും, ലക്ഷ്മി യോഗം സജീവമാകും. അതായത് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ആ വീട്ടിലേക്ക് വന്നു ചേരും. രാഹുകേതു ശാന്തമാകും. പലരും ഇതൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് എടുക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. ഇത് വെറും വിശ്വാസമല്ല, ജ്യോതിശാസ്ത്രത്തിന്റെ സത്യമാണ്. ഇനി അതുപോലെ തന്നെ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട അല്ലെങ്കിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ശരിയായ സമയത്ത് നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. നിലവിളക്ക് തെളിയിക്കേണ്ട ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം അല്ലെങ്കിൽ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് രാവിലെ ബ്രഹ്മമുഹൂർത്തമാണ്. ഇനി ആ ഒരു സമയത്ത് തന്നെ തെളിയിക്കാൻ സാധിച്ചില്ല എങ്കിലും നമുക്ക് രാവിലെ 4:30-നും 6 മണിക്കും ഇടയിലുള്ള സമയത്ത് തെളിയിക്കാം. ഇനി അതുപോലെ തന്നെ വൈകുന്നേരം, അതായത് സന്ധ്യാസമയത്ത് നമുക്ക് 6 മണിക്കും 7:30-നും ഉള്ളിലുള്ള സമയത്ത് തെളിയിക്കാം. ജ്യോതിഷം പറയുന്നത് ഒരു വീട്ടില് ഒരേ സമയം സ്ഥിരമായിട്ട് വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ സ്ഥിരത കൈവരും എന്നുള്ളതാണ്. ആ വീട്ടില്, ആ കുടുംബത്തില് ഭാഗ്യം സ്ഥിരമാകും. വൈകിയ സമയത്ത് വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ഊർജം ക്ഷീണിക്കും എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സമയം തന്നെ ഒരു മന്ത്രമാണ് എന്നുള്ളത് തിരിച്ചറിയുക. ദിവസവും കൃത്യമായിട്ടുള്ള സമയത്ത് നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളതും വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. പലരും പറയാറുണ്ട്, ഞാൻ നിത്യവും നിലവിളക്ക് തെളിയിക്കുന്നു, പക്ഷെ എൻ്റെ സമയത്തിനല്ല, നിലവിളക്ക് തെളിയിക്കേണ്ട ഒരു സമയമുണ്ട്, ആ ഒരു സമയത്തിന് തെളിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നതാണ്. ഇനി അടുത്തതായിട്ട് നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ചെയ്യേണ്ടതായിട്ടുള്ള 12 പ്രധാന കാര്യങ്ങളെക്കുറിച്ച് പറയാം. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണിത്. ഒന്നാമതായിട്ട് വിളക്ക് തെളിയിക്കുന്നതിന് മുൻപ് കയ്യും മുഖവും കഴുകുക. രണ്ടാമതായിട്ട് മനസ്സിനെ ശാന്തമാക്കുക. മൂന്നാമതായിട്ട് വിളക്ക് ശുദ്ധമാക്കുക. നാലാമതായിട്ട് ശുദ്ധമായിട്ടുള്ള എണ്ണ ഉപയോഗിക്കുക. അഞ്ചാമതായിട്ട് തിരി നേരെ നിർത്തുക. ആറാമതായിട്ട് മുഖം കിഴക്കോട്ട് തിരിക്കുക. ഏഴാമതായിട്ട് ആദ്യം ഗണപതിയെ സ്മരിക്കുക. എട്ടാമതായിട്ട് ഒരു ലളിത മന്ത്രം ചൊല്ലുക. ഒൻപതാമതായിട്ട് വിളക്കിന് മുന്നിൽ നന്ദി പറയുക. പത്താമതായിട്ട് വീട്ടിലെ എല്ലാവർക്കും നല്ലത് വരണമേ എന്ന് പ്രാർത്ഥിക്കുക. പതിനൊന്നാമതായിട്ട് വിളക്കിന് മുന്നിൽ 2 മുതൽ 3 മിനിറ്റ് വരെ നിൽക്കുക. പന്ത്രണ്ടാമതായിട്ട് ഇതൊരു കാര്യം ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യുന്നത് പോലെ അല്ലാതെ ഒരു പ്രാർത്ഥനയായിട്ട് കാണുക എന്നുള്ളതാണ്. ജ്യോതിഷം പറയുന്നു, നിലവിളക്ക് തെളിയിക്കുന്നത് ഒരു സാധാരണ പ്രവൃത്തിയല്ല, അത് നിങ്ങളുടെ വിധിയെ മാറ്റുന്ന ഒരു ആചാരമാണ്.
ഇനി അതുപോലെ തന്നെ ഒരിക്കലും നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് കൂടെ മനസ്സിലാക്കാം. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തേതായിട്ട് കോപത്തോടെ വിളക്ക് തെളിയിക്കരുത്. അതുപോലെ തന്നെ വഴക്കിനിടയിൽ വിളക്ക് തെളിയിക്കരുത്. വിളക്ക് അണയാനായിട്ട് അനുവദിക്കരുത്. ഒരു തവണ ഉപയോഗിച്ച തിരി എവിടെയും വലിച്ചെറിയരുത്, അല്ലെങ്കിൽ ഒരു തവണ ഉപയോഗിച്ച തിരി വീണ്ടും ഉപയോഗിക്കരുത്. നെഗറ്റീവ് വാക്കുകൾ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് പറയരുത്. വിളക്കിന് മുന്നിൽ കള്ളം പറയരുത്. വിളക്കിന് മുന്നിൽ ഫോൺ ഉപയോഗിക്കരുത്. വിളക്കിന് മുന്നിൽ പരിഹാസം ചെയ്യരുത്. നിലവിളക്കിന് മുന്നിൽ ദൈവത്തെ കുറ്റപ്പെടുത്തരുത്. വിളക്ക് തെളിയിച്ച ശേഷം ഉടൻ ഉറങ്ങരുത്. വിളക്ക് തെളിയിക്കുന്ന സമയത്ത് വീട്ടിൽ ആരും തന്നെ ഭക്ഷണം കഴിക്കരുത്. ഈ കാര്യങ്ങളൊക്കെയും നിർബന്ധമായിട്ടും നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. ജ്യോതിഷം പറയുന്നത് നിലവിളക്കിന് മുന്നിൽ പറഞ്ഞ വാക്കുകൾ ജീവിതത്തിൽ സത്യമായിട്ട് മാറും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും സൂക്ഷിച്ചു വേണം ഉപയോഗിക്കാനായിട്ട്. ഇനി അതുപോലെ തന്നെ നിലവിളക്കിലൂടെ ചില ദൈവ സൂചനകൾ നമുക്ക് ലഭിക്കും. ആ സൂചനകളെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. നിലവിളക്കിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. വിളക്ക് ശാന്തമായിട്ട് തെളിയുന്നുണ്ടെങ്കിൽ അത് വലിയ ഭാഗ്യയോഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിളക്ക് പെട്ടെന്ന് അണയുന്നത് ശനിദോഷത്തിന്റെ സൂചനയാണ് സമ്മാനിക്കുന്നത്. തിരി പൊട്ടുകയാണെങ്കിൽ രാഹുകേതു തടസ്സമുണ്ട് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. വിളക്കില് പുക കൂടുതലായാൽ നെഗറ്റീവ് ഊർജമുണ്ട് എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. എണ്ണ പെട്ടെന്ന് തീർന്നാൽ അത് സാമ്പത്തിക തടസ്സത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് വെറും വിശ്വാസമല്ല, പഴയ ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന സൂചനകളാണ്. ഇനി കർമ്മവും നിലവിളക്കും എന്നുള്ളതിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. ജ്യോതിഷം പറയുന്നു, നിലവിളക്ക് എന്ന് പറയുന്നത് കർമ്മത്തിന്റെ പ്രതീകമാണ്. നിങ്ങളുടെ വീട്ടില് വിളക്ക് സ്ഥിരമായിട്ട് തെളിയുന്നുണ്ടെങ്കിൽ മുൻജന്മ കർമ്മം ശുദ്ധമാകുന്നു എന്നുള്ളതാണ്. വിളക്ക് മങ്ങുകയാണെങ്കിൽ ജീവിതത്തില് പരീക്ഷകൾ വരും എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ സ്ഥിരമായിട്ട് വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ കർമ്മബന്ധങ്ങൾ മുറിയും, ഭാഗ്യം തുറക്കപ്പെടുക തന്നെ ചെയ്യും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്ന് വരെ നിങ്ങൾ വിളക്ക് തെളിയിച്ചത് എങ്ങനെയോ ആയിക്കൊള്ളട്ടെ, ഇന്ന് മുതൽ ഇനി അങ്ങോട്ടെങ്കിലും നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുന്നത് ഒരു സാധാരണ കാര്യമായിട്ട് കാണരുത്. കാരണം നിങ്ങളുടെ വീട്ടിൽ തെളിയുന്ന ഓരോ വിളക്കും നിങ്ങളുടെ വിധിയെ മാറ്റാനുള്ള ശക്തിയാണ്. നിങ്ങളുടെ ഏതൊരാഗ്രഹവും നേടിത്തരാനുള്ള ഒരു കരുത്ത് ആ നിലവിളക്കിനുണ്ട്. ആഗ്രഹം ഭഗവാനോടെന്ന പോലെ നിലവിളക്കിനോടും നിങ്ങൾക്ക് പറയാം.
ആ നിലവിളക്ക് ജ്വലിക്കുന്നതോടൊപ്പം നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റാനുള്ള ശക്തി കൂടെ നിങ്ങളിലേക്ക് കൈവരും എന്നുള്ളതാണ്. നമ്മളെല്ലാവരും വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നവരാണ്. എന്നാൽ അതൊരു ചടങ്ങ് എന്നതിലുപരി, ഒരു കർമ്മം എന്നതിലുപരി നമ്മുടെ ഒരു പ്രാർത്ഥന എന്നോണം കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗ്യമാണ് അതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. കൃത്യമായിട്ടുള്ള രീതിയിൽ കൃത്യമായ കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ 100% ഉറപ്പായിട്ടും ഏതൊരു വീട്ടിലും ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.